ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള കൈ ചെയിനുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വെച്ചുള്ള ലോക്ക് ബാങ്കിളില്ലേ, അതുപോലത്തെ അടിപൊളി മോഡലുകൾ വന്നിട്ടുണ്ട്. അതുപോലെ പേളിൽ വന്നേക്കണ ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളിലും അതുപോലെ തന്നെ എ ഡി സ്റ്റോണും വെച്ചിട്ടുള്ള ഒരു മൾട്ടി കളറായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട് റൂബിയിൽ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം റൂബിയും പേളും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള വൈറ്റ് ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. നമ്മളിന്ന് കുറച്ച് മോഡലുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയാൽ പിന്നെയും സ്റ്റോക്ക് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ബോക്സ് ചെയിനിൽ വരുന്ന മാലയാണ് കേട്ടോ. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. അഞ്ച് ലോക്കറ്റ് ടൈപ്പ് ആണ് കേട്ടോ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഈ കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. റൂബിയും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സൈഡിൽ ഓപ്പൺ ചെയ്യില്ല, അങ്ങനത്തെ മോഡലാണ് വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. അടിപൊളിയാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തോന്നണ ഒരു അടിപൊളി മോഡലാണ് വന്നേക്കണത്. അത്യാവശ്യം ലെങ്ത്തിലിടാൻ പറ്റിയിട്ടുള്ള പൊളിച്ച് തോന്നണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഒഴുക്കം മോഡൽ ബോൾ ടൈപ്പ് വന്നിട്ടുള്ള ഒരു എട്ട് പിടി ലെങ്ത്തിൽ വന്നേക്കണ മാലയാണ് കേട്ടോ. ജെൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റൽ ടൈപ്പ് കരിമണി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് താലി ചെയിനൊക്കെ ഇടില്ല, അതിൻ്റെ ഒപ്പമൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്ന ഒരു മോഡൽ തന്നെയാണ്, എല്ലാ അളവിലും ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മണി ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് നമ്മൾ ഇടില്ലേ അങ്ങനത്തെ ഒരു മോഡലാണ്. തിന്നായിട്ടുള്ള ബോളാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇതുപോലത്തെ മാലയൊക്കെ മേടിക്കുമ്പോഴേ നാടൻ കുളത്ത് ഇടാനായിട്ട് എടുത്ത് പറഞ്ഞോളോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുളത്ത് അത്ര നല്ലതല്ല വന്നേക്കണത്. അപ്പോൾ ചെയ്യാൻ നല്ലതാണ്, പക്ഷെ കുളത്ത് അത്ര നല്ലതല്ല. അപ്പോൾ എടുത്ത് പറഞ്ഞോളൂ കേട്ടോ, കുളത്ത് നാടൻ കുളത്ത് വെക്കാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്, റൂബി സ്റ്റോൺ ആയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണതും ലോക്ക് ബാങ്കിൾ തന്നെയാണ്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡ് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് കണ്ടോ, വൈറ്റ് ഗോൾഡ് ആണ് വന്നേക്കണത്. ഇതിൻ്റെ ഒരു സൈഡില്ലേ, അപ്പുറത്തെ സൈഡ്
ഇതുപോലത്തെ ഗോൾഡ് കളറാണ് കേട്ടോ. അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചേക്കണത്. ഒരു സൈഡ് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡും ഒരു സൈഡ് ഗോൾഡ് കളറിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള വൈറ്റ് ഗോൾഡിൽ വരുന്ന ഒരു കൈ ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ബ്ലാക്ക് ക്രിസ്റ്റൽ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ ഗോൾഡിൻ്റെ ബോൾ വന്നിട്ടുള്ള ഒരു മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് വൈറ്റ് ഗോൾഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ റിങ് കാണാനായിട്ട്. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികളുടെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്ക് ബാങ്കിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നടുവിൽ മൂന്ന് ബോളും സൈഡിൽ ഓരോ ബോളും കൊടുത്തുള്ള ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ആറ് പിടി ചെയിനില്ലേ, അതിൽ ബോ പേൾ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള പേൾ ടൈപ്പാണ് വന്നേക്കണത്. രണ്ട് ടൈപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ രണ്ട് ടൈപ്പിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, രണ്ട് മോഡലിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. ഒരെണ്ണം തുമ്പത്ത് കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു ബോ പേളിൻ്റെ മോഡലും സൈഡിൽ വന്നേക്കുന്നത് ചെറിയ ബോളാണ്. ഈ ഇപ്പുറത്തെ സൈഡിൽ വന്നേക്കണത് ചെറിയ ബോളുകളായിട്ടാണ് കേട്ടോ വന്നേക്കണത്. പേള് ചെറിയ ഒരു സൈസിലാണ് വന്നേക്കണത്. അതാണ് കേട്ടോ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞത്. അതിൻ്റെ തന്നെ സെയിം കൈച്ചെയിനും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പേളിൻ്റെ മാലയും അതുപോലെ തന്നെ സെറ്റായിട്ട് കൈച്ചെയിനും കൂടി ഇടാം. പാദസരം വരുന്നുണ്ട്. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേളിൻ്റെ ടൈപ്പ് പാദസരം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സെയിം മോഡലല്ല, വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.